നമസ്തേ. അടുത്ത മന്ത്രത്തിലേക്ക് കടക്കാം. ഓം മഹോ അരുണ സരസ്വതി പ്രചേതയതി കേതുനാ ധിയോ വിശ്വാ വിരാജതി. ഓം മഹോ അരുണ സരസ്വതി പ്രചേതയതി കേതുനാ ധിയോ വിശ്വാ വിരാജതി. ഓം മഹോ അരുണ സരസ്വതി പ്രചേതയതി കേതുനാ ധിയോ വിശ്വാ വിരാജതി. മഹ അർണഹ എന്താ അർത്ഥം? മഹത്തായ പ്രവാഹമാകുന്ന, മഹത്തായ പ്രവാഹമാകുന്ന സരസ്വതി അല്ലയോ സരസ്വതി ദേവി അമ്മേ, അവിടുന്ന് കേതുനാ പ്രചേതയതി ജ്ഞാനപ്രകാശത്താൽ ഉപാസകനെ ഉത്കൃഷ്ടമായ ചൈതന്യമുള്ളവനാക്കുന്നു. നോക്കൂ, എന്താണ് പറയുന്നത്? ജ്ഞാനപ്രകാശത്താൽ, വളരെ പ്രധാനമാണ്, ഉപാസകനെ ഉത്കൃഷ്ടമായ ചൈതന്യമുള്ളവനാക്കുന്നു. അതാണ് ഏതൊരു ഉപാസകനും സംഭവിക്കുന്നതാണ്. അവന്റെ, ആ ഉപാസകന്റെ അടുത്ത മന്ത്രത്തിലും അടുത്ത ഭാഗം എന്താണ് പറയുന്നത്? വിശ്വാധിയ അല്ലെ? വിശ്വാധിയ എന്ന് പറഞ്ഞാൽ എന്താണ്? സമസ്ത ജ്ഞാനപൂർവകമായ കർമ്മങ്ങളെയും വിരാജതി വിശേഷ രൂപത്തിൽ പ്രകാശിപ്പിക്കുന്നു. എന്നും കൂടി നമുക്ക് ഈ അർത്ഥത്തെ ഒന്ന് മനനം ചെയ്യാം. അതിൻ്റെ ഒരു മനനരസം സുഖകരമായ ഒന്നാണ്. അതുകൊണ്ടാണ് നമ്മളത് മനനം ചെയ്യുന്നത് വീണ്ടും. മഹ അർണഹ മഹത്തായ പ്രവാഹമാകുന്നു ഈ സരസ്വതീ ദേവി എന്ന് പറയുന്നത്. എന്താണ് ആ പ്രവാഹം? എങ്ങനെയാണ്? എന്താണ് ആ പ്രവാഹം? അവിടുന്ന് ആ ഭഗവതി അല്ലയോ ഭഗവതിയായിട്ടുള്ള സരസ്വതി ദേവി അവിടുന്ന് കേതുനാ പ്രചേതയതി ജ്ഞാനപ്രകാശത്താൽ ഉപാസകനെ ഉത്കൃഷ്ട ചൈതന്യമുള്ളവനാക്കുന്നു. ജ്ഞാനപ്രകാശത്താൽ. അത് വളരെ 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 ഗംഭീരമായ ഒരു പ്രയോഗമാണ്. ജ്ഞാനപ്രകാശത്താൽ ഉപാസകനെ ഉത്കൃഷ്ടമായ ചൈതന്യമുള്ളവനാക്കുന്നു. അതാണ് നമ്മൾ ഉപാസന ചെയ്യുമ്പോൾ ജ്ഞാനപ്രകാശമുണ്ടാവണം, ജ്ഞാനത്തിൻ്റെ പ്രവാഹമുണ്ടാവണം. അതാണല്ലേ വാക്ക് ദേവി നമ്മളെ അനുഗ്രഹിക്കുന്ന സമയത്ത് വാക്കിൻ്റെ പ്രവാഹം നമ്മുടെ നാവിലൂടെ അനസ്യൂതം അനവരതം ഇങ്ങനെ പ്രവഹിക്കുക. ആ ഒരു പ്രവാഹം ആരെ തരും എന്നാണ് പറയുന്നത്? സരസ്വതീ ദേവി തരും. അവിടുന്ന് കേതുനാ പ്രചേതയതി അല്ലേ, ജ്ഞാനപ്രകാശത്താൽ ഉപാസകനെ ഉത്കൃഷ്ടമായ ചൈതന്യമുള്ളവനാക്കുന്നു. അവൻ്റെ, ആ ഉപാസകന്റെ വിശ്വാധിയ സമസ്തജ്ഞാനപൂർവകമായ കർമ്മങ്ങളെയും വിരാജതി വിശേഷ രൂപത്തിൽ പ്രകാശിപ്പിക്കുന്നവളാണ് അമ്മ. എല്ലാവരെയും പോലെയല്ല. സാധാരണക്കാർക്ക് ഈ സമസ്ത ജ്ഞാനപൂർവകമായ കർമ്മങ്ങളെയും വിശേഷ രൂപത്തിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നില്ല.
മറിച്ച് ഉപാസകൻ അതിന് സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഉപാസകൻ ദേവതയുടെ ഗുണം, കർമ്മം, സ്വഭാവം എന്നിവയെ തിരിച്ചറിഞ്ഞാ ഉപാസിക്കുന്നത്. അപ്പൊ ആ ഉപാസനയിൽ വീണ്ടും വീണ്ടും അത് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ തിങ്കിങ് പാറ്റേണിൽ എല്ലാം പ്രോഗ്രാമിങ്ങിലും മാറ്റം വരികയാണ്. ഇവിടെയാണ് ദ്വിജൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കിടക്കുന്നത്. രണ്ടാം ജന്മം ഇവിടെയാണ് ഉണ്ടാവുന്നത്. നമ്മൾ ഉപാസകനായി തീരുമ്പോൾ വിശേഷമായൊരു പ്രോഗ്രാമിംഗ് നമ്മുടെ ഹൃദയത്തിൽ വന്നു ചേരുന്നു എന്നർത്ഥം.